വഖഫ് ഭേദഗതി നിയമത്തിലെ കേന്ദ്ര സർക്കാരിന്റെ വാദങ്ങൾ പൊളിച്ച് മുതിർന്ന അഭിഭാഷകനും MP-യുമായ കപിൽ സിബൽ രംഗത്ത് വന്നിരിക്കുകയാണ്. രാജ്യത്തെ സ്വത്തുക്കളിൽ ഭൂരിഭാഗവും കൈയടക്കി വെച്ചിരിക്കുന്നത് വഖഫ് ബോർഡാണെന്ന പ്രചരണത്തിലൂടെ ഹിന്ദു ക്ഷേത്രങ്ങളിൽ അതിനേക്കാൾ അധികം സ്വത്തുക്കൾ ഉണ്ടെന്ന കാര്യം കേന്ദ്രം വിസ്മരിക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ടാണ് കപിൽ സിബൽ രാജ്യസഭയിൽ BJPയുടെ വായടപ്പിച്ചത്. വഖഫ് സ്വത്ത് ദൈവത്തിന് അവകാശപ്പെട്ടതാണെന്ന് പോലും അറിയാതെയാണ് അത് ട്രസ്റ്റ് സ്വത്ത് പോലെ കൈകാര്യം ചെയ്യാമെന്ന് കേന്ദ്ര ന്യൂനപക്ഷ മന്ത്രിയായ കിരൺ റിജിജു പറഞ്ഞത്. എന്നാൽ അതൊരിക്കലും സർക്കാരിന് അവകാശപ്പെട്ടതല്ല എന്നതാണ് കപിൽ സിബൽ രാജ്യസഭയിൽ ചൂണ്ടിക്കാണിച്ചത്. വഖഫ് ഭേദഗതിയിൽ കേന്ദ്ര സർക്കാർ നിരത്തിയ വാദങ്ങൾ അക്കമിട്ട് നിരത്തിയായിരുന്നു കപിൽ സിബലിന്റെ രാജ്യസഭയിലെ പ്രതിരോധം. പുരാണങ്ങളിൽ പോലും ഏവർക്കും ധർമ്മം ചെയ്യാമെന്നതാണ് പറയുന്നത്. എന്നാൽ പുതിയ ഭേദഗതി പ്രകാരം കേവലം മുസ്ലിങ്ങൾക്ക് മാത്രമാണ് വഖഫ് നൽകാൻ പറ്റുക എന്നതാണ് പറയുന്നത്. സ്വാതന്ത്ര്യാനന്തരം നാഗ്പൂർ ഹൈക്കോടതി പുറപ്പെടുവിച്ച ഒരു വിധിയിൽ മുസ്ലിമല്ലാത്ത ഒരാൾക്ക് വഖഫ് നൽകാൻ സാധിക്കുമെന്ന ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. മദ്രാസ് ഹൈക്കോടതിയിലും സമാനമായ വിധിയുണ്ട്. ആ വിധികൾ നിലനിൽക്കെ 5 വർഷം ഇസ്ലാം മതം അനുഷ്ഠിച്ച ഒരാൾക്ക് മാത്രമേ വഖഫ് നൽകാൻ സാധിക്കൂ എന്ന നിബന്ധന എങ്ങനെ സാധ്യമാകുമെന്നതാണ് കപിൽ സിബൽ അമിത്ഷായോട് ചോദിക്കുന്നത്. കേവലം മുസ്ലിങ്ങൾക്ക്, അതും 5 വർഷം ഇസ്ലാം മതം അനുഷ്ഠിച്ചാൽ മാത്രമാണ് വഖഫ് നൽകാനാകുക എന്നതാണ് പുതിയ ഭേദഗതിയിൽ പറയുന്നത്. എന്നാൽ താനൊരു മനുഷ്യനാണ്, ഇതെൻ്റെ പ്രോപ്പർട്ടിയാണ്, എനിക്കിത് വഖഫിന് നൽകണം, ആർക്കാണ് എന്നെ തടയാനാവുക? ഇതെന്ത് നിയമമാണ്? ഞാൻ ഹിന്ദു ആണെങ്കിലും മുസ്ലിം ആണെങ്കിലും എനിക്ക് പ്രോപ്പർട്ടി നൽകാൻ സാധിക്കുമെന്നും കപിൽ സിബൽ പറയുന്നുണ്ട്. ആയിരക്കണക്കിന് ഏക്കർ സ്വത്തുക്കളാണ് രാജ്യത്തുടനീളം വഖഫിനുള്ളതെന്ന JP നദ്ദയുടെ വാദത്തെയും കപിൽ സിബൽ ചോദ്യം ചെയ്യുന്നുണ്ട്. രാജ്യത്താകമാനം 32 വഖഫ് ബോർഡുകളാണുള്ളത്. എന്നാൽ തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, തെലങ്കാന എന്നീ സംസ്ഥാനങ്ങളിലെ ക്ഷേത്രം ബോർഡുകൾക്ക് കീഴിലായി ലക്ഷക്കണക്കിന് ഏക്കർ ഭൂമികളാണുള്ളത്. 4,47,000 ഏക്കർ തമിഴ്നാട്ടിലും 4,65,000 ആന്ധ്രയിലും 87,000 തെലങ്കാനയിലും, അങ്ങനെ 3 സംസ്ഥാനങ്ങൾ മാത്രമായി 10 ലക്ഷം ഏക്കർ സ്ഥലമാണ് ഹിന്ദു ക്ഷേത്രങ്ങൾ കീഴിലുള്ളത്. അപ്പോൾ എങ്ങനെയാണ് വഖഫ് രാജ്യത്തെ ആയിരക്കണക്കിന് ഏക്കർ ഭൂമി കൈവശം വെച്ചിരിക്കുകയാണെന്ന് പറയാൻ സാധിക്കുകയെന്നും കപിൽ സിബൽ രാജ്യസഭയിൽ ചോദിക്കുന്നുണ്ട്. വഖഫ് സ്വത്ത് മതസ്വത്തല്ലെന്നും ട്രസ്റ്റ് സ്വത്ത് പോലെ രാജ്യത്തിന്റെ സ്വത്താണെന്ന കേന്ദ്രമന്ത്രിമാരായ റിജിജുവിന്റെയും അമിത്ഷായുടെയും വാദങ്ങളും കപിൽ സിബൽ പൊളിക്കുകയാണ്. വഖഫ് ബോർഡ് ദൈവത്തിനാണ് അവകാശപ്പെട്ടിരിക്കുന്നതെന്നും സർക്കാരിനല്ലെന്നും അത് ക്ഷേത്രങ്ങളിലെ ഒരു ട്രസ്റ്റിനെ പോലെ വിൽക്കാൻ സാധിക്കില്ലെന്നും പറഞ്ഞുകൊണ്ടാണ് രാജ്യസഭയിൽ കപിൽ സിബൽ കേന്ദ്ര സർക്കാരിന്റെ വായടപ്പിച്ചിരിക്കുന്നത്.